Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു അടിപൊളി ഗ്രിൽ ഫിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ വീക്കെൻഡിൽ ഞങ്ങൾ ചെയ്താട്ടോ വീട്ടിൽ. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമുക്കൊരു മസാല പ്രിപ്പയർ ചെയ്യാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ബൗളെടുക്കുക. അതിലൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചും ഇഷ്ടത്തിനനുസരിച്ചും മുളക് പൊടി ചേർക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതും ഒരു അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി. പിന്നെ കുറച്ച് ഗരം മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഫിഷിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് വേണം മസാലയും ആഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഗരം മസാലയും കൂടി ആഡ് ചെയ്യാം. ഇനി അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നത് അറബിക് മസാലയാണ്. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ് അറബിക് മസാല. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടേബിൾ സ്പൂണോളം അറബിക് മസാല ചേർത്തിട്ടുണ്ട്. ഇനി ചേർക്കാൻ പോകുന്നത് കുരുമുളകാണ്. അപ്പോൾ കുരുമുളക് ഇതാ ചേർത്ത് കൊടുക്കുന്നു. അപ്പം മുഴുവനുള്ള കുരുമുളക്, പൊടിയല്ല യൂസ് ചെയ്തത്. അപ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റ് തരും. പിന്നെ ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു അര ടേബിൾ സ്പൂണോളം ചേർത്തു. നമുക്ക് പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ പ്രധാനപ്പെട്ട സാധനം. ഇത് വാളംപുളിയാണ്. വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് പിഴിഞ്ഞ് അതും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഫിഷ് ഇതാ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇതിന് ഇവിടെ കിതാബ് കട്ടിങ് എന്നൊക്കെ പറഞ്ഞാട്ടോ ഫിഷിന് കട്ട് ചെയ്തൊക്കെ കിട്ടുന്നത്. അങ്ങനെ പുസ്തകം പോലെ ഇതാ വിരിഞ്ഞിരിക്കുന്ന മീനിൻ്റെ മേളിലോട്ട് നമ്മൾ ആ മസാല നന്നായിട്ട് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മീനിന് നമ്മളിങ്ങനെ വരഞ്ഞ് വരഞ്ഞ് ചെയ്യാതെ ചെറുതായിട്ട് ചെറുതായിട്ട് ഒരു എന്താ പറയുക, വര ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ചെറുതായിട്ട് ചെറുതായിട്ട്, ഒത്തിരി ഇങ്ങനെ വരഞ്ഞ് വെച്ചിട്ടില്ല. എന്നാലും മസാല പിടിക്കാനുള്ള രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ എന്താ പറയുക, മീനിനൊരു മുറിവുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാ അതേപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉള്ളിലോട്ടെല്ലാം മസാല പിടിക്കാനായിട്ട് ഒത്തിരി നല്ലതാണ്. അപ്പോൾ അതും നന്നായിട്ട് തേച്ചു നല്ല എന്താ പറയുക, ഇപ്പം നമ്മുടെ മീൻ നല്ല മസാലയ്ക്കകത്തായി. ഇനി നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ഓവൻ്റെ അകത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇതിന് ചുറ്റും കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് സവാളയും എന്താ ടൊമാറ്റോ ഒക്കെ വെച്ച് കൊടുക്കാം. അതും ഗ്രില്ല് ചെയ്താൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഗ്രില്ല് ചെയ്തെടുക്കാം. നല്ല തിളച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഗ്രില്ല് ഇതാ റെഡിയായി കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു മസാല നിങ്ങൾ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോഴും യൂസ് ചെയ്താലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.